ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊന്ന് പുറത്ത് പോകട്ടാ. പുറത്ത് പോകണ എന്താണെന്നറിയോ? നമ്മളെ യൂട്യൂബിൽ നിന്ന് നമ്മളെ വിളിച്ചിരുന്നു. പലരും വിളിച്ചിട്ടുണ്ടായിരിക്കും, പലർക്കും അറിയാം. എന്നാലും യൂട്യൂബിന്റെ മീറ്റപ്പ് ഉണ്ട് കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ മാഷാ അള്ളാ നമ്മളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കോള് വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് പോകുമ്പോൾ ഒരു ചെറിയൊരു പർച്ചേസിങ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാട്ടാ. പോകുമ്പോൾ അതാ മസാലയും ഇതൊക്കെ ഉണ്ട് പൊടിക്കാൻ കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ പൊടിക്കാൻ കൊടുക്കും വേണം. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് തിരൂർക്കൊന്ന് പോകണം. നോക്കട്ടെ, പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അങ്ങനെ പറയാം. പിന്നെ കൂടെ മോളുണ്ട്, കുട്ടി ഉണ്ടാവും. അവരവിടുന്ന് അങ്ങനെ മൂച്ചിക്കുന്ന വരും. അപ്പോൾ അവരവിടെ ഓട്ടോ ഓടിച്ചിട്ട് വരും. ഞാൻ ബസ്സിനാണ് പോണത്. അപ്പോൾ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോകണം. അവർക്ക് പിന്നെ അടുത്താണ് താനും. അപ്പോൾ എന്തായാലും വിശേഷങ്ങൾ ബാക്കിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഫാമിലി എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസിലാണ്. അപ്പോൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യണം. മോളെ എത്തിയിട്ടില്ല. സെക്കൻഡ് ഫ്ലോറിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരേട്ടാ. അവർ വന്നതിന് ശേഷം അവിടെ കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ മെറ്റീരിയൽ താഴെ ഉണ്ട്, ഒന്ന് നോക്കണം. അത് വരട്ടേച്ചിട്ടാണ്. ഞാൻ ഒറ്റയ്ക്ക് സെലക്ട് ചെയ്താൽ ശരിയാവില്ല, അത് കാരണമാണ്. നോക്കാം. ലേങ്കൊന്നും വേണ്ട.
ഇത് കാണിച്ചു കൊടുത്തേക്ക്.
എടുത്തോ.
1 2 3 4 അങ്ങനെയാണ്.
എടുത്തോ. നിങ്ങൾ എല്ലായിടത്തും വന്നാലും എന്താ കുന്നോ ഇത് നോക്കൂ. ഏ ഞങ്ങൾ ഈ ഹോട്ടലിൽ വന്ന് ഇരിക്കണം കേട്ടോ. ആ അടിച്ചു മാറണം ഓരോരുത്തർ. കാണുന്നുണ്ടോ? കാണില്ല, കാണുന്നുണ്ട്. ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. കരച്ചിലോട് കരച്ചിൽ. പിന്നെ ജ്യൂസൊക്കെ ഒറ്റയ്ക്ക് കുടിച്ചില്ലേ? ജ്യൂസ് കുടിച്ച് എന്താ തിന്നത് പിന്നെ? ബർഗറാ? ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഇന്ന് മാലക്കൊക്കെ എന്താ വില? നല്ല രസമുണ്ട് സംഭവം. എത്രടാ?
അത് 110.
110?
അതിന്റെ ചെറുതുണ്ട്.
ചെറുതുണ്ടോ? അപ്പം ഞാനിവിടെ പറ പറ, ഇതിൽ പറ. ഹായ് പറഞ്ഞു. മറ്റേ എന്താ വേണ്ടേ? ഇത് വലിച്ചോണ്ടോ പിന്നെ എവിടേക്ക്?
ഇതെത്രയാണ് ബബിൾസ്?
200 കേട്ടാ.
ഇതെത്രയാ?
അത് 20.
നല്ല നോക്കിയെടുത്തോ. ഇതാ ഇവിടെ ഒന്നും പുതിയ ഐറ്റംസ് ഒന്നുമില്ല. ഈ മാല നോക്കിയാണ്, മാല
മാലിപ്പ സിമ്പിളാണ്.
ക്രാബിൻ്റെത് 110. വീഡിയോ ഒന്ന് എടുക്കണ്ട കേട്ടോ, ചെറുതായിട്ട് ചെറിയൊരു വീഡിയോ എടുക്കണ്ടേ? ചെറിയൊരു ഞാൻ വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നേരമായിട്ടല്ല, ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ദാ ഫാമിലിന്ന് അടുത്ത് കേട്ടോ, തിരൂര് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള. ഞാൻ ആദ്യമായിട്ടാണ്, പിന്നെ കുട്ടിക്കൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഞാൻ അധികം കോട്ടയ്ക്കെന്നാണ് എടുക്കല്. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് എടുത്തിട്ടുണ്ട്, അതാണ് മാറ്റിയത്, കൂടുതലൊന്നുമില്ല. പിന്നെ ഏതായാലും ഞാൻ പോയത് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പം ഇതൊക്കെ അവിടുന്ന് നൂല് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നൂലിൻ്റെ കളർ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കിയാണ്. അപ്പോൾ എന്തായാലും ഇത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അതിൽ വർക്ക് സിമ്പിൾ വർക്ക് മതി എന്ന് പറഞ്ഞേനെ. കാരണം എന്തായാലും നമ്മൾ മഫ്തയും ഷോളൊക്കെ ഇടുമ്പോൾ ആ വർക്കൊന്നും കാണില്ല. എന്നിട്ട് ആ പൈസയും നമ്മൾ കൊടുക്കണം. ഇവിടെ താഴെ ചെറിയൊരു ബോർഡർ ഉണ്ട്, ഫ്രണ്ടിലുള്ള ഇതാണത് കാണുന്നത്. പിന്നെ ഷോളിനാണ് എനിക്ക് ലേശം എന്തെങ്കിലും വർക്ക് വേണം എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഇടുകയാണെങ്കിലും നമ്മൾ ഷോളായിട്ട് ഇടുകയാണെങ്കിലൊക്കെ ചുറ്റി കെട്ടുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് തന്നെ 1000 ആയിട്ടോ, 1000-ൻ്റെ മേലേക്ക് വന്നു. പിന്നെ ലൈനിങ് ഇതിലുണ്ട്, ബോട്ടം ലൈനിങ്ങൊക്കെ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള പണി ഇനി പെട്ടെന്ന് നോക്കണോ. ഇപ്പോൾ സമയം തന്നെ ഇപ്പോൾ ഒരു 3 മണി. അപ്പോൾ ഞാൻ വേഗം ളുഹർ നിസ്കരിക്കട്ടെ. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ അതിലുണ്ട്, ഞാൻ പറയാം. എന്നിട്ട് വേണം ഇത് സ്റ്റിച്ച് കട്ട് ചെയ്യാൻ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നമുക്ക് ഇട്ട് പോവാൻ. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി ഇതിട്ടിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. പുതിയ ആൾക്കാർ ആരെങ്കിലും, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഫാമിലി ജോയിൻറ്റ് ഫാമിലിയിലെ അംഗമാവുക. എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ വീഡിയോസ് കാണാൻ ആരുമില്ല. ഉള്ള ആൾക്കാർ കുറച്ച് കാര്യമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഉള്ളവർ കാണുന്ന ഫുള്ള് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ചോദ്യത്തിനൊക്കെ നമ്മൾ ഉത്തരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ സബ് കൂടുന്നുണ്ടെങ്കിലും വ്യൂവേഴ്സ് കുറഞ്ഞിട്ടാണ് വരുന്നത്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളൊരു പുതിയൊരു ചാനലും കൊണ്ടുണ്ട്, KL media എന്ന് പറഞ്ഞിട്ട്.
KL media എന്ന് പറഞ്ഞു, KL media എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പുതിയൊരു ചാനലുണ്ട്. എന്തായാലും എല്ലാവരും ആ വീഡിയോ, ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് തരണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, MALAPPURAMARIFA എന്ന് പറഞ്ഞിട്ട്. അതും നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ അത് ഒരു 10K ആയിക്കണ്. എന്നാലും ഇനിയും മുന്നോട്ട് പോയാലേ നമ്മളെ എന്താ പറയുക കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വേറെ വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും. ഹായ്, ഇപ്പം 4 മണി. ഞങ്ങൾ കൊച്ചിക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ട്രെയിൻ 4:30-ക്കാണ്. അപ്പോൾ ഒക്കെ മാറ്റണ്.
ഹായ്.
4:30-ക്കാണ് ട്രെയിന്. അപ്പോൾ പിന്നെ 8 മണിക്ക് അവിടെ എത്തും. ഞങ്ങൾ പോകാൻ നിൽക്കുക കേട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല ശരിക്ക്, ടെൻഷൻ കാരണം. ഇനി പോയിട്ട് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ഉള്ളൊരു പ്രോഗ്രാമാണിത്. പല മീറ്റപ്പിലും പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു വേറൊരു എക്സ്പീരിയൻസ്. ഇത് ഇവിടെ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കാൻ പോവാണ്. 4:01 ആയിരിക്കുന്നു. അപ്പോൾ പോട്ടെ കേട്ടോ, എല്ലാവരോടും ഇനി വിശേഷങ്ങളൊക്കെ അറിയിക്കാം ഇൻഷാ അല്ലാ.